പടിഞ്ഞാറൻ സുഡാനിലെ അൽഫാഷർ നഗരം റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചടക്കിയതിന് പിന്നാലെ 48 മണിക്കൂറിനുള്ളിൽ 2000-ത്തിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണ് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ഒക്ടോബർ 26-നും 27-നുമാണ് ഈ കൊടും ക്രൂരത നടന്നതെന്ന് സംയുക്ത സേന അറിയിച്ചു. 18 മാസത്തിലേറെ നീണ്ട ഉപരോധ യുദ്ധത്തിന് ശേഷമാണ് ഡാർഫൂർ മേഖലയിലെ പ്രധാനപ്പെട്ട സംസ്ഥാന തലസ്ഥാനമായ അൽഫാഷർ RSFന്റെ നിയന്ത്രണത്തിലായത്. ഇതോടെ ഡാർഫൂർ മേഖലയിലെ എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളുടെയും നിയന്ത്രണം RSFനായി. അൽഫാഷറിൽ നിരപരാധികളായ സിവിലിയന്മാർക്കെതിരെ RSF ഹീനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തതായി സംയുക്ത സേന കുറ്റപ്പെടുത്തി. നഗരം പിടിച്ചടക്കുന്നതോടെ വൻതോതിലുള്ള അതിക്രമങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രാദേശിക ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര NGOകളും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യേൽ യൂണിവേഴ്സിറ്റിയുടെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് പുറത്തുവിട്ട വിവരങ്ങൾ ഈ ആശങ്കകൾ ശരിവയ്ക്കുന്നുണ്ട്. ഫർ, സാഘവ, ബെർട്ടി ഉൾപ്പെടെയുള്ള അറബികളല്ലാത്ത തദ്ദേശീയ സമൂഹങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യാനും നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാനും കൊലപ്പെടുത്താനുമുള്ള ആസൂത്രിത ശ്രമങ്ങളാണ് അൽഫാഷറിൽ നടക്കുന്നതെന്ന് ലാബ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ RSF നിയന്ത്രിത മേഖലകളിൽ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ വീഡിയോ പ്രാദേശിക ആക്ടിവിസ്റ്റുകൾ പുറത്തുവിട്ടു. ഈ വീഡിയോ AFP വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൽഫാഷറിൽ നടന്ന RSFന്റെ നടപടികൾ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും തുല്യമാണെന്നും വംശഹത്യയുടെ തലത്തിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഈ അതിക്രമങ്ങൾ സുഡാനിലെ മാനുഷിക പ്രതിസന്ധിയുടെ ആഴത്തിന് തെളിവാണ്. അർദ്ധസൈനികരായ യുദ്ധക്കുറ്റവാളികൾ തദ്ദേശീയ ജനവിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് കൊന്നൊടുക്കുകയാണ്. കഴിഞ്ഞ 18 മാസത്തിലധികം നഗരത്തെ ശുദ്ധീകരിക്കുക എന്ന പ്രഖ്യാപനവുമായി അൽഫാഷർ മേഖലയിലെ 2,60,000-ത്തോളം വരുന്ന ജനങ്ങളെ ഉപരോധത്തിലാക്കിയിരിക്കുകയായിരുന്നു റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഇസ്ലാമിസ്റ്റ് ജിഹാദി വിഭാഗമായ അർദ്ധസൈനികർ. ഇതുവഴി ഇസ്ലാം ഇതര വംശീയ ഉന്മൂലനമാണ് RSF ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യമിടുന്നത് എന്ന് സുഡാന്റെ സൈന്യത്തിന്റെ സഖ്യകക്ഷികളായ ജോയിന്റ് ഫോഴ്സ് കഴിഞ്ഞ ചൊവ്വാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. തദ്ദേശീയർ തിങ്ങിപ്പാർക്കുന്ന അൽഫാഷർ നഗരത്തിന്റെ പതനം തുടർ കൂട്ടക്കൊലകൾക്ക് കാരണമാകുമെന്ന് പ്രാദേശിക ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര NGOകളും മുന്നറിയിപ്പ് നൽകി. വീടുകൾ തോറും കയറിയിറങ്ങി അമുസ്ലിം ജനവിഭാഗങ്ങളെ കണ്ടെത്തി ഉന്മൂലനം ചെയ്യുകയാണ് RSF. ഇതിനെ അവർ വിശേഷിപ്പിക്കുന്നത് വീട് തോറുമുള്ള ക്ലിയറൻസ് പ്രവർത്തനങ്ങൾ എന്നാണ്. ഫർ, സഗാവ, ബെർട്ടി എന്നീ ജനവിഭാഗങ്ങൾ സുഡാനിലെ ഡാർഫർ മേഖലയിൽ നിന്നും കിഴക്കൻ ചൗഡിന്റെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള തദ്ദേശീയ അറബ് ഇതര വിഭാഗക്കാരാണ്. ചരിത്രപരമായി അവർ കാർഷിക വൃത്തിക്കും നാടോടി ജീവിതശൈലിക്കും വ്യത്യസ്തമായ സാംസ്കാരിക ഇടപെടലുകൾക്കും പേരുകേട്ടവരാണ്.
സുഡാനിൽ നിലവിൽ അവിടുത്തെ സൈന്യവും RSFും തമ്മിൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗം കൂടിയാണ് സാധാരണക്കാരെ കൊന്നൊടുക്കി അൽഫാഷർ പിടിച്ചെടുത്തത്. ഇതിനു മുമ്പും ഈ വിഭാഗം 15,000-ത്തോളം സാധാരണക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. എല്ലാം അവർ അമുസ്ലിങ്ങളായ കറുത്തവരാണെന്ന ഒറ്റ കാരണത്താലായിരുന്നു. നിലവിൽ സുഡാൻ സൈന്യത്തെ പരാജയപ്പെടുത്തി RSF ഒരു സമാന്തര സർക്കാർ അൽഫാഷറിൽ സ്ഥാപിച്ചിരിക്കുകയാണ്.